ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SKvlogsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. KSRTCയുടെ CONCESSION അനുവദിക്കുന്നത് ഓൺലൈൻ വഴിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൺസെഷന് വേണ്ടിയിട്ട് രജിസ്റ്റർ ചെയ്യുന്നത് ഇനി ഓൺലൈൻ വഴിയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഡിപ്പോയിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളുടെ മൊബൈലോ അതല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമുക്ക് കൺസെഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൂഗിൾ ക്രോം ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ CONCESSION KSRTC.com എന്ന അഡ്രസ്സാണ് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടുന്നത്. ഇതാ ഇവിടെ ഞാനിവിടെ നേരത്തെ ചെയ്തുകൊണ്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് www.concessionksrtc.com എന്നാണ് നമ്മൾ അതിൻ്റെ അഡ്രസ്സ്. അത് ടൈപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെ ഒരു ഹോം പേജ് ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരിക. അപ്പോൾ ഇതിൽ നമുക്ക് ഡൗൺലോഡ്സ് എന്ന ഭാഗത്ത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ ഡോക്യുമെൻ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ നമ്മളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സാണ് നമുക്ക് വേണ്ടുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തപ്പോൾ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇതൊക്കെയാണ്, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ സ്കൂൾ കോളേജ് ID കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, റേഷൻ കാർഡിൻ്റെ കോപ്പി, അംഗങ്ങളുടെ പേര്, BPL APL ആണോന്നൊക്കെയുള്ള അത് നിങ്ങൾ വിശദമായിട്ട് വായിച്ചു നോക്കിയതിന് ശേഷം അത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ സത്യവാങ്മൂലം, ഇത് നമ്മൾ BPL card ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ APL card ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സത്യവാങ്മൂലം നിങ്ങൾ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതിൽ എൻ്റെ മാതാപിതാക്കൾ ആരും തന്നെ സാമ്പത്തിക വർഷത്തിൽ, അതായത് നമ്മൾ ടാക്സ് ഒന്നും അടയ്ക്കുന്നില്ല എന്നതിനെ കുറിച്ചിട്ടുള്ളൊരു അപേക്ഷയാണത്. അപ്പോൾ അത് വിദ്യാർത്ഥിയാണ് പേരും സൈൻ ചെയ്യേണ്ടത് കേട്ടോ. വിദ്യാർത്ഥിയാണ് ഇതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ BPL ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല. APL ആണെങ്കിൽ മാത്രം ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി അതിന് ശേഷം ഇതായി കാണുന്നത് സ്കൂൾ സ്റ്റുഡൻസ് രജിസ്ട്രേഷന് വേണ്ടിയിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അവിടെയാണ് നമുക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. സ്കൂൾ വിദ്യാർത്ഥികളാണെങ്കിൽ സ്കൂൾ സ്റ്റുഡൻ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, കോളേജാണെങ്കിൽ കോളേജ് സ്റ്റുഡൻ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ ഇനിയിപ്പോൾ സ്കൂളുകൾക്ക് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സ്കൂൾ രജിസ്ട്രേഷൻ അല്ലെങ്കിൽ കോളേജ് രജിസ്ട്രേഷൻ എന്ന ഭാഗത്ത് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. ഇനി അഥവാ KSRTC register ചെയ്യാത്ത സ്കൂളിലാണെന്നുണ്ടെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്യണം, എങ്കിൽ മാത്രമായിരിക്കും നമുക്ക് ഇത് CONCESSION നമുക്ക് അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഈ കാണുന്ന sign in KSRTC concession ആപ്ലിക്കേഷനുള്ള ഭാഗം നമുക്ക് കാണുന്നുണ്ട്, സൈൻ ഇൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നമ്മൾ ഈ അപേക്ഷ നമ്മളുടെ സ്റ്റാറ്റസ് അറിയുന്നതിന് വേണ്ടിയിട്ട്, നമുക്ക് ലോഗിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്ന യൂസർ നെയിമും പാസ്വേഡ് ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് രജിസ്റ്റേർഡ് സ്കൂളുകളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഡൗൺലോഡ് ഇൻസ്ട്രക്ഷൻസ് എന്തൊക്കെയാണ് നമ്മൾ ഇൻസ്ട്രക്ഷൻ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കതൊന്ന് വായിച്ചു നോക്കാം. അത് ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, സർക്കാർ അർദ്ധ സർക്കാർ സ്കൂളുകളുടെ പട്ടിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ ഉൾപ്പെട്ടുള്ള സ്കൂളുകൾക്ക് മാത്രമായിരിക്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഇത് അപ്രൂവ് ലഭിക്കുക. അഥവാ നമ്മൾ സ്കൂളുകാർ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ ഇതിൽ പട്ടികയിൽ ഉൾപ്പെട്ടില്ലാത്ത സ്കൂളുകളും കോളേജുകളും ഇതിൽ രജിസ്റ്റർ ചെയ്യണമെന്നാണ് ഈ ഒരു ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഹോം പേജിലേക്ക് പോവാം. പിന്നെ നമ്മൾ കോളേജ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഇതിൽ പേഴ്സണൽ ഇൻഫർമേഷൻ കാണിക്കുന്നുണ്ട്. അതിൽ നമ്മൾ നമ്മളുടെ പേര്, അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതിൽ കാണുന്ന പോലെ നമ്മൾ എന്തൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത് വെച്ചാൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഏജ് കൊടുക്കാം, അതുപോലെ തന്നെ സെലക്ട് ജെൻഡർ മെയിൽ ഫീമെയിൽ ആണെന്നുള്ളത് കൊടുക്കാം, അതുപോലെ തന്നെ ഗാർഡിയൻ്റെ നെയിം, പിന്നെ phone number, Aadhaar number, email ID, അതുപോലെ തന്നെ യൂസർ നെയിമും പാസ്വേഡും. പാസ്വേഡ് പിന്നെ രണ്ടാമത്, അതായത് നമ്മൾ കൺഫേം പാസ്വേഡ്, നമ്മൾ ആദ്യം അടിച്ച പാസ്വേഡ് തന്നെ രണ്ടാമതും അടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ അഡ്രസ്സ് ഇൻഫോ, നമ്മളുടെ അഡ്രസ്സ് എന്താണെന്ന് വെച്ചാൽ അതും എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് എനിക്ക് ചെയ്യാൻ ആവശ്യമില്ല, നമുക്കിത് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. അതുകൂടാതെ തന്നെ ഇത് ഒരു നമ്മളുടെ ഇപ്പോൾ പേഴ്സണൽ ഇൻഫോ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് ഇത് ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ സ്ക്രീൻഷോട്ടാണ് നമ്മൾ കാണിക്കുന്നത്. കാരണം ഇത് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമായിരിക്കും അടുത്ത നമുക്ക് സ്റ്റെപ്പ് വരുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കേട്ടോ. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഡീറ്റെയിൽ ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കോളേജ് ഡീറ്റെയിൽ, അതായത് കോളേജിൽ നമ്മുടെ ID number, അതുപോലെ തന്നെ സ്റ്റുഡൻറ്റിൻ്റെ റോൾ നമ്പർ, അതുപോലെ തന്നെ select district, college name, college type, അതുപോലെ തന്നെ നമ്മൾ ഏത് കോഴ്സാണ് ചെയ്യുന്നത് അത് സെലക്ട് ചെയ്യുക. പിന്നെ ടൈപ്പ് ഓഫ് കോഴ്സ്, നമ്മുടെ കോഴ്സിൻ്റെ ടൈപ്പ് എന്താണെന്നുള്ളത് ചെയ്യുക. പിന്നെ കോഴ്സ് എത്ര കാലാവധിയാണെന്നുള്ളത് അത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മളിതാ അടുത്ത സ്റ്റെപ്പിലേക്ക്, നെക്സ്റ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ നമ്മളുടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട് 500 KB കൂടാൻ പാടില്ലെന്നുള്ളത്. നമ്മളുടെ മൊബൈൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇത് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് സ്കാൻ ചെയ്തെടുക്കുന്ന ആപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോട്ടോ, അതുപോലെ തന്നെ കാർഡ് കോപ്പി, അതിൽ പറയുന്ന ആധാർ കാർഡിൻ്റെ ഫോട്ടോ, ഇതിൽ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മൊബൈലിൽ അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ നമ്മൾ സ്കാൻ ചെയ്ത് സൂക്ഷിക്കുക. നമ്മളിത് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളതാണ്. ഈ കാണുന്ന സ്റ്റുഡൻറ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, അതുപോലെ തന്നെ കാർഡിൻ്റെ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, റേഷൻ കാർഡ് ഇമേജ് അത് അപ്ലോഡ് ചെയ്യുക, പിന്നെ ID card, Aadhaar card, പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, അതൊക്കെ നമ്മൾ പിന്നെ സെൽഫ് ഡിക്ലറേഷൻ, അതായത് നമ്മൾ നേരത്തെ സത്യവാങ്മൂലം എഴുതിയല്ലോ malayalam, അത് അതും നമ്മളിതിൽ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുകൂടാതെ നമുക്ക് വേറൊരു കാര്യം കൂടി ചോദിച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചോദിച്ചിട്ടുള്ള കാര്യമാണ് ദാ ഈ കാണുന്ന നമ്മൾ സപ്പോർട്ടിങ് ഡോക്യുമെൻറ്റ്സ്, അതായത് നമ്മളുടെ കോഴ്സ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അത് എന്താണെന്ന് വിശദമായിട്ട് നമുക്കറിയില്ല. അത് മിക്കവാറും, കാരണം നമ്മൾ ഇതിനു മുമ്പ് അപേക്ഷ കൊടുത്തപ്പോഴൊക്കെ കോഴ്സ് സർട്ടിഫിക്കറ്റ് നമ്മൾ ചെയ്തിട്ട് സ്കൂൾ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് കോഴ്സ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം. അപ്പോൾ അത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. ഇത് അതർ ഡീറ്റെയിൽ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ ട്രാവൽ ഫ്രം, എവിടെ നിന്നാണ് ട്രാവൽ ചെയ്യുന്നത്, അതുപോലെ തന്നെ എങ്ങോട്ടേക്കാണ് പോകുന്നത്, ട്രാവൽ ടു എവിടേക്കാണ് പോകുന്നത്. 40 കിലോമീറ്റർ വരെയാണ് നമ്മളുടെ ഇതിൽ പരിധി കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഒരു മാസത്തെ കാലാവധിക്കാണോ 3 മാസത്തെ കാലാവധിക്കാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്ക് മാക്സിമം 3 മാസമായിരിക്കും കിട്ടുക. അത് സെലക്ട് നമ്മളുടെ ഡിപ്പോ, ഏത് ഡിപ്പോ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡിപ്പോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും റിമാർക്സ് വല്ലതും ചെയ്യാനുണ്ടെങ്കിൽ അതും ഇവിടെ കൊടുക്കുക. അതിനുശേഷം ദാ ഈ കാണുന്ന ഡിക്ലറേഷൻ സാക്ഷ്യപത്രം നമ്മൾ രണ്ട് വശത്തും ടിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ രണ്ട് കോളം കാണുന്നുണ്ട്. ആ കോളത്തിൽ ടിക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മളിതിൽ ഇതിൻ്റെ പ്രിവ്യൂ വരുന്നതായിരിക്കും. നമ്മൾ എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നുള്ള പ്രിവ്യൂ വരും. അതിന് ശേഷം നമ്മൾ സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മുടെ അപേക്ഷ വിജയകരമായിട്ട് പൂർത്തിയായാൽ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. പ്രസ്തുത അപേക്ഷ സ്കൂൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ഡിപ്പോയിലെ പരിശോധനയ്ക്ക് ശേഷം അപ്രൂവ് ചെയ്യുന്നതാണ്. ഉടൻ തന്നെ അപേക്ഷ അംഗീകരിച്ചതായിട്ട് SMS ലഭിക്കുകയും ആകെ എത്ര രൂപ ഡിപ്പോയിൽ അടയ്ക്കേണ്ടതുണ്ട് എന്ന നിർദ്ദേശവും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ തുക അടയ്ക്കേണ്ട നിർദ്ദേശം ലഭ്യമായാൽ ഉടൻ തന്നെ ഡിപ്പോയിൽ എത്തിയിട്ട് തുക അടയ്ക്കേണ്ടതാണ്. ഏത് ദിവസം നിങ്ങളുടെ CONCESSION കാർഡ് ലഭ്യമാകുമെന്ന് SMS വഴി അറിയാവുന്നതായിരിക്കും. പിന്നെ വിദ്യാർത്ഥികളുടെ അപേക്ഷ ട്രാക്ക് ചെയ്യുന്നതിനായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നൽകിയിരിക്കുന്ന യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നമുക്ക് വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ പരിശോധിക്കാവുന്നതാണ്. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ നിരസിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് കാരണത്താലാണ് അത് നിരസിച്ചതെന്നുള്ളത് അറിയാനുള്ള സൗകര്യമുണ്ട്. അപേക്ഷ നിരസിച്ചതിനെ കുറിച്ചിട്ട് നമുക്ക് അപ്പീൽ നൽകുവാനായിട്ട് പ്രസ്തുത വെബ്സൈറ്റിൽ തന്നെ അപ്പീൽ ആപ്ലിക്കേഷൻസ് എന്ന ടാബ് തയ്യാറാക്കിയിട്ടുണ്ട്. KSRTCയിലെ ബന്ധപ്പെട്ട ഉന്നത ഉദ്യോഗസ്ഥർ ഇത് പരിശോധിച്ച് തുടർ നടപടി കൈക്കൊള്ളുന്നതായിരിക്കും. പിന്നെ നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തതായിട്ടുള്ള ലിസ്റ്റിൽ ഉൾപ്പെടാത്ത സ്കൂളുകാരൊക്കെ ഇതിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എങ്കിലായിരിക്കും അവർക്ക് വളരെ പെട്ടെന്ന് തന്നെ CONCESSION അനുവദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.